ഹലോ, അപ്പോൾ നമുക്കിന്ന് അടിപൊളിയായിട്ടുള്ളൊരു Day In My Life നോക്കാം കേട്ടോ. ഡേ ഇൻ my ലൈഫിൽ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ടുള്ളൊരു ഡേ ആയിരുന്നു ഇന്ന്. ഇന്നത്തെ ഈ ഒരു ദിവസം ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ കാണുക. രാവിലെ തന്നെ ഉറക്കമൊഴിച്ച് നിൽക്കുന്ന നിൽപ്പാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. അപ്പോഴത്തേക്ക് അമ്മയാണെങ്കിൽ നല്ല ചൂട് ചായ കൊണ്ടുവന്നു. അത് കുടിച്ച് അങ്ങനെ വെളിയിരിക്കുമ്പോഴാണ് നല്ലൊരു തണുത്ത ഒരു നല്ലൊരു തിന്നായിട്ട് മഴ പെയ്യില്ലേ, അതുപോലത്തെ ഒരു മഴ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ടോ എന്നറിയില്ല, ഞാൻ എന്തായാലും സൂമായിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇരുന്ന് ഇച്ചിരി നേരം മഴ ആസ്വദിച്ചു സിറ്റ് ഔട്ടിലിരുന്ന്. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് മഴയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മുറ്റമൊക്കെ ആണെങ്കിൽ തൂത്തുവാരി. അപ്പോൾ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല വൃത്തിയായിട്ട് തൂത്തു. അപ്പോൾ ചുറ്റുപാടുകളിൽ നിന്ന് പോസിറ്റീവ് വൈബായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. അങ്ങനെ നേരെ ഗാർഡൻ സൈറ്റിലോട്ട് പോയപ്പോഴാണ് അനിയത്തിയെ കണ്ടത്. അവിടെ നിന്ന് അനിയത്തി ഒരു ചെടിയും തൂക്കി പിടിച്ച് വന്നു കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ ഒരു മതിലിൽ നിന്നതാണ്. അപ്പോൾ അത് മണ്ണിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പോവാണ്. അടുത്ത ഈ ഒരു ലക്കി ബാമ്പൊക്കെ ആണെങ്കിൽ മഴയത്ത് കുളിച്ച് നിൽക്കുന്നതാണ് കാണുന്നത്. പിന്നെ മഴയൊക്കെ ആയി തുടങ്ങിയ മതിലുകളിലൊക്കെ കാണുന്നതാണ് ഈ ഒരു പായലെന്നൊക്കെ പറയുന്നത് കേട്ടോ. എന്തായാലും അതിൻ്റെ ഇടയിൽ ഒരു കുഞ്ഞ് തൈ വളർന്ന് വരുന്നുണ്ട്. ഇനി അടുത്ത് നമ്മൾ വീട്ടിലകത്തോട്ട് പോവാം. അവിടെ ഇത്തിരി കൂടെ പോസിറ്റീവ് വൈബാക്കണം. അപ്പോൾ രാവിലെ തന്നെ ബെഡ്ഷീറ്റൊക്കെ ക്ലീൻ ആക്കി വെച്ചു. ഇനി അടുത്ത് നമ്മളുടെ ഈ ഒരു ജനലിൽ നമ്മൾ കുറച്ച് ചെടികളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കടയിലൊക്കെ മേടിക്കാൻ കിട്ടില്ലേ പ്ലാസ്റ്റിക് ഇതുപോലത്തെ പൂ ഇലയൊക്കെ ഉള്ള, അപ്പോൾ അതാണ് നമ്മൾ ജനലിൽ തൂക്കിയിരുന്നത്. അപ്പോൾ നമുക്കിവിടെ ഇപ്പോൾ ജനലിൽ ഭയങ്കര പൊടിയാണ്. അപ്പോൾ പൊടിയൊക്കെ അടിച്ച് നമ്മൾ ആ ഒരു ഇലയൊക്കെ തൂക്കണം. അതിന് മുമ്പ് ആ ഒരു ബെഞ്ച് ക്ലീൻ ആക്കണം കേട്ടോ. അങ്ങനെ അത് ആ ബെഞ്ചിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങളൊക്കെ പറക്കി അവിടെയാണെങ്കിൽ നല്ലപോലെ ക്ലീൻ ആക്കി കേട്ടോ. ഞാൻ പഠിക്കുന്നത് ഈ ഒരു പ്ലേസിലിരുന്നിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് പഠിക്കാനായിട്ട് തോന്നില്ല. അപ്പോഴൊന്ന് ക്ലീനാക്കി വെക്കാമെന്ന് വിചാരിച്ചു രാവിലെ. അങ്ങനെ ദാ സാധനങ്ങളൊക്കെ റെഡിയാക്കി. പിന്നെ ബുക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഷെൽഫിൽ വെച്ചു. പിന്നെ ബാക്കി ആ ഒരു നമ്മളാണെങ്കിൽ ആ ഒരു ഇലയൊക്കെ ആണെങ്കിൽ ജനലിൽ തൂക്കി സെറ്റാക്കി കേട്ടോ. അടുത്തതായിട്ട് നമ്മളുടെ ആ ഒരു മണി പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ വീട്ടിനകത്ത് തന്നെ ഒരു കുഞ്ഞു മണി പ്ലാന്റ് ഒരു ബോട്ടിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ആ ഒരു മേശയിൽ വിരിച്ചിരിക്കുന്ന ആ ഒരു ബെഡ്ഷീറ്റ് ഭയങ്കര പൊടിയായിരുന്നു. അത് പിന്നെ തട്ടിക്കുടഞ്ഞ് നല്ല വൃത്തിയായിട്ട് വിരിച്ചു. നിങ്ങളിപ്പോൾ ഒരു സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു എന്ന് വെച്ചാൽ രാവിലെ തന്നെ നല്ല സൂര്യപ്രകാശമൊക്കെ അടിക്കുന്ന ഒരു സ്ഥലത്തിരുന്ന് വേണം നിങ്ങളാണെങ്കിൽ പഠിക്കാനായിട്ട്. എന്നാലേ നമുക്ക് ഒരു മനസ്സിലൊരു പോസിറ്റീവ് കിട്ടത്തുള്ളൂ. ഇപ്പോൾ എൻ്റെ അനിയത്തി പ്രത്യേകിച്ച് ഒരു പ്രകൃതി സ്നേഹി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ വീട്ടിനകത്ത് അവൾക്ക് മണി പ്ലാന്റ് വയ്ക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനാണെങ്കിൽ ആ ഒരു റൂമൊക്കെ വൃത്തിയാക്കി. അപ്പോൾ നമ്മളുടെ ആ ഒരു പഠിക്കുന്ന ടേബിളും പരിസരമൊക്കെ നല്ല വൃത്തിയുണ്ട് ഇപ്പോൾ. ആ ഒരു ഇപ്പോൾ നമ്മൾ ബോട്ടിലിനെ ഇങ്ങനെ ഇത്തിരി മേക്ക് ഓവർ ചെയ്തിട്ടാണ് ആ ഒരു മണി പ്ലാന്റ് സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇത് ഞാൻ ഒരു ടിപ്പ് പറഞ്ഞുതരാം. ആ ഒരു മണി പ്ലാന്റ് നമ്മളിപ്പോൾ വയ്ക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് വന്ന് മറിഞ്ഞ് വീണ് വെള്ളമൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ബോട്ടിൽ ഇങ്ങനെ ഫിക്സ് ആക്കി വെച്ചിട്ട് ജനലിൽ കണക്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവിടെ ഇരുന്നോളും. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വെള്ളം മാറ്റി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ കുറേ ദിവസം നമ്മൾ വച്ചിരുന്നപ്പോഴത്തേക്ക് അതിൽ വേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു നല്ലപോലെ. അങ്ങനെ ആ ഒരു മണി പ്ലാന്റ് നമ്മൾ അതിൽ നിന്ന് എടുത്ത് വെള്ളമൊക്കെ മാറ്റി നല്ല വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ജനലിൽ വയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ ബോട്ടിലിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ജനലിൽ നമ്മൾ ഇങ്ങനെ വളച്ച് വെച്ചിട്ട് ആ ഒരു ഹോള് നമ്മൾ ഇട്ടല്ലോ ആ ഒരു ബോട്ടിലിൽ, അതുമായിട്ട് അങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചാൽ മതി. അത് ഉറപ്പായിട്ട് അവിടെ ഇരുന്നോളും കേട്ടോ. പിന്നെ അടുത്ത് നമ്മളുടെ മണി പ്ലാന്റും അതിനകത്ത് ഇട്ട് കൊടുക്കുക. അങ്ങനെ റൂമൊക്കെ ക്ലീനാക്കി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഇത്തിരി അടുക്കളയിലൊക്കെ പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ പോയപ്പോഴത്തേക്കും അമ്മയാണെങ്കിൽ ഇതുപോലെ ഇഡലി തട്ടിലാണെങ്കിൽ മാവ് ഒഴിക്കുന്ന കണ്ടു കേട്ടോ. അപ്പോൾ നല്ലൊരു രസമാണെന്ന് കരുതി ഞാനും മാവെടുത്തതുപോലെ തട്ടിൽ ഇതുപോലെ ഒഴിച്ചു. നല്ല രസമുള്ളൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറേ സമയം ഇരുന്ന് ഇതുപോലെ നല്ല രസമായിട്ടിങ്ങനെ മാവൊഴിച്ചു. അപ്പോൾ ഇഡലിയൊക്കെ വേവിച്ചെടുത്ത് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി എടുത്ത് നമ്മളിതുപോലെ ഇഡലികൾ ഇതുപോലെ നല്ല ഫിനിഷിംഗ് ആയിട്ട് സ്പൂൺ വെച്ചിങ്ങനെ റൗണ്ടായിട്ട് എടുത്ത് പാത്രത്തിലിടുവാണ്. ഇത് നല്ല രസമുള്ള പണിയാണ്. അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് നമ്മൾ നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ എടുത്ത് നമ്മൾ പാത്രത്തിലോട്ട് മാറ്റി. അങ്ങനെ രണ്ടാമതും എന്താ ഞാനാണെങ്കിൽ മാവ് കോരി ഒഴിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളാണെങ്കിൽ ആദ്യം സെറ്റാക്കി വെച്ച ആ ഒരു ഇഡലിയും ചമ്മന്തിയൊക്കെ അമ്മ കൊണ്ടുവന്നു. പിന്നെ കാപ്പിയുടെ ടൈമായി, എനിക്ക് കാപ്പി തന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഇഡലീൻ്റെ പുറത്തൂടെ കുറച്ച് ചമ്മന്തി ഒഴിച്ച് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അപ്പോൾ സത്യത്തിലും ടേസ്റ്റ് ഇല്ലയെന്ന് വിചാരിക്കുമ്പോഴായിരിക്കും നമുക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ മുളക് പൊടി അരച്ച ചമ്മന്തിയാണ് കേട്ടോ ഇത്. അങ്ങനെ കാപ്പി കുടിച്ചതിന് ശേഷം അമ്മയാണെങ്കിൽ ചായ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ കാപ്പിയുടെ കൂടെ ചായ അത്ര നല്ലതല്ല, എന്നാലും ചായ കിട്ടിയില്ലെങ്കിൽ ഒരു തൃപ്തി ഇല്ല കേട്ടോ. പിന്നെയാണെങ്കിൽ നമ്മളങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ പോക്കറ്റ് മണിയൊക്കെ ചിലവായി പോകുന്നത്. അപ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്നുള്ള പോക്കറ്റ് മണിയൊക്കെ ഞാനാണെങ്കിൽ അച്ഛന് കൊടുത്ത് വിടാൻ പോവുകയാണ്. എന്തിനാണെന്നറിയോ? താറാ കുഞ്ഞുങ്ങൾ വാങ്ങാനാണ് കേട്ടോ. അപ്പോൾ കോഴി കുഞ്ഞുങ്ങളെ കാട്ടി എനിക്ക് ഭയങ്കര ഒരു ക്രൈസ് താറാ കുഞ്ഞുങ്ങളോടാണ്. നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കുന്ന താറാ കുഞ്ഞുങ്ങളില്ലേ, അതിന് നല്ല കുളമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നല്ല വളർത്താനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇന്ന് അതെന്തായാലും നടത്താനായിട്ട് പോവുകയാണ് കേട്ടോ. കുറേ ദിവസത്തെ ആഗ്രഹമാണ്. അങ്ങനെ അതാ പൈസയൊക്കെ എണ്ണി നോക്കി 450 രൂപയുണ്ടായിരുന്നു. അപ്പോൾ അതിലാണെങ്കിൽ കിട്ടുന്ന താറാ കുഞ്ഞുങ്ങളെ വാങ്ങാനാണ് ഞാൻ പറഞ്ഞ് അച്ഛന് രാവിലെ കൊടുത്തു വിട്ടു കേട്ടോ. കൊടുത്ത് വിടണത് മുതൽ തിരിച്ച് വരുന്നവരേക്കും എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എങ്ങനെ ഇരിക്കും, ഏത് കളറായിരിക്കും എന്നൊക്കെ ഉള്ള. അപ്പോൾ അങ്ങനെ ഞാനാണെങ്കിൽ ഒരു കാർഡ്ബോർഡ് പെട്ടിയാണെങ്കിൽ നമ്മളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്ത് വിട്ട് അങ്ങനെ സെറ്റായി ഞാനങ്ങനെ രാവിലെ നല്ല സന്തോഷത്തിലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞാണെങ്കിൽ അച്ഛനാണെങ്കിൽ വണ്ടിയെടുത്ത് പോയി കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ അടുത്ത പണിയിലോട്ട് പോയി. അടുത്ത കുറച്ച് ഡ്രോയിങ് ആയിരുന്നു. ഞായറാഴ്ച ശനിയാഴ്ചയാണ് കുറച്ച് ഒരു ടൈമൊക്കെ കിട്ടുന്നത്.
ഭാഗമാണ് കളർ അടിക്കണമെങ്കിൽ ഇവിടെ ഈ കളർ, ഈ ഭാഗം കളർ അടിക്കണം. അപ്പോൾ ഇത് ഫൈനൽ അതുപോലെ വരും കേട്ടോ. മാളും കളർ അടിക്കുന്നുണ്ടേ.
എളുപ്പമുള്ളൊരു പണിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിപ്പോൾ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിലും ഈ കാണുമ്പോൾ നിങ്ങൾക്ക് നല്ലപോലെ മനസ്സിലാവും.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
അപ്പോൾ ഇതുപോലെ ഒരുപാട് ക്രിയേറ്റിവിറ്റി ആയിട്ട് എൻ്റെ അനിയത്തി ഡ്രോയിങ്ങും പെയിൻറ്റിങ്ങൊക്കെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ അവളാണെങ്കിൽ ഒരു നെയിം സ്റ്റിക്കർ നോക്കിയിട്ടാണ് വരച്ചത്. കളർ കൊടുക്കുന്നത് പെയിൻറ്റ് വെച്ചിട്ടാണേ. ഡ്രോയിങ് എന്ന് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടം പോലെ കളക്ഷനുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പ്രാവിൻ്റെ തൂവലൊക്കെ വെച്ചിട്ട് അവൾ ഒരു പെന്നൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത് എൽസ, അന്ന, പിന്നെ അതുപോലത്തെ കുറച്ച് പ്രിൻസസ്, പിന്നെ എവിടെ കാണുന്ന നല്ല ഇഷ്ടപ്പെടുന്നതായിട്ടുള്ള പിക്ചേഴ്സ് ഉണ്ടെങ്കിലും അവൾ അത് നോക്കി വരയ്ക്കും കേട്ടോ. അപ്പോൾ അവൾ വരച്ച 4-5 ബുക്കുണ്ട് അവളെ കയ്യിൽ. TV നോക്കിയിട്ടും അവൾ കുറച്ച് പിക്ചേഴ്സൊക്കെ വരയ്ക്കാറുണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇതുപോലെ തന്നെ പ്രാവിൻ്റെ തൂവൽ വെച്ച് ഒരു പേന ഉണ്ടാക്കിയെന്ന്. അപ്പോൾ അതാണ് ഈ നിങ്ങളീ കാണുന്നത് കേട്ടോ. അപ്പോൾ പ്രാവിൻ്റെ തൂവൽ വെള്ള കളറാണല്ലോ, അതിലാണെങ്കിൽ അവൾ പെയിൻ്റൊക്കെ അടിച്ച് സെറ്റാക്കി ഇതുപോലെ എഴുതാനൊക്കെ പറ്റിയിട്ടുണ്ട്. പ്രാവിൻ്റെ തൂവലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങളടുത്ത് പ്രാവിൻ്റെ കാര്യം കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ പ്രാവിന് കുളിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നമ്മൾ വലിയൊരു പാത്രത്തിൽ നിറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മാമൻ പറഞ്ഞിട്ടാണ്. അപ്പോൾ അതുപോലെ വെച്ച് കൊടുത്ത് തിരിഞ്ഞപ്പോഴത്തേക്കും പ്രാവ് നല്ല സന്തോഷത്തിൽ തന്നെ വെള്ളത്തിൽ നല്ല മുങ്ങി കുളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ആയിട്ട് അടുത്ത് പോയപ്പോഴത്തേക്കും പ്രാവാണെങ്കിൽ വെളിയിൽ കരയിൽ കയറി. പിന്നെ വെള്ളം ഞാനാണെങ്കിൽ മുങ്ങി പോകുമെന്ന് കരുതി ഞാൻ കുറച്ചേ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇച്ചിരി അളവ് കൂട്ടാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നുവെച്ചാൽ രണ്ട് പ്രാവിനും ഇച്ചിരി മുങ്ങി കുളിക്കാനായിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. അപ്പോൾ വേനൽക്കാലമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോഴത്തേക്കും അവിടെ ആ ഒരു പക്ഷികൾക്കൊക്കെ കൂടുതലും ആ ഒരു ഭയങ്കര ചൂടായിരിക്കും. അപ്പോഴൊന്ന് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തത്. നമ്മളുടെ കയ്യിലുള്ള ആ ഒരു വെള്ളപ്രാവിൻ്റെ കൂടെയുള്ള പ്രാവിന് ചെറുതായിട്ടൊരു കഫവും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നമ്മൾ മെഡിസിൻസൊക്കെ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ ചെറുതായിട്ടിപ്പോൾ കുറഞ്ഞു വരുന്നുണ്ട്. അങ്ങനെ അവരുടെ തൂവലൊക്കെ അവരാണെങ്കിൽ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രാവിനെയൊക്കെ കുറച്ച് നേരം കണ്ടിരുന്നു. പിന്നെ ഉച്ചയൊക്കെ ടൈം ആയപ്പോഴത്തേക്കും നല്ല ചോറും പിന്നെ ബീട്രൂട്ട് തോരനും മരിച്ചിനിയും പൊരിച്ച മീനും പിന്നെ കത്തിരിക്ക പൊരിച്ചതും നല്ല നത്തോലി മീൻകറിയും ഉണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയും കറികൾ മതിയല്ലോ ഉച്ചത്തേക്ക്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനാണെങ്കിൽ എടുത്ത് കഴിക്കാൻ പോവുകയാണ്. ഏകദേശം ഒരു 1 മണിയൊക്കെ ആയപ്പോഴത്തേക്കും ചോറൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോഴും എനിക്ക് ഒരു മനസ്സിലൊരു ആലോചന, അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞ് താറാവിനെയൊക്കെ കാണാമെന്നുള്ളതായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഞാൻ ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നല്ല പൊരിച്ച മീനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഇന്ന് ഉച്ചത്തെ ഫുഡ് സ്പെഷ്യലായിരുന്നു. അങ്ങനെ ചോറൊക്കെ കഴിഞ്ഞ് ഇത്തിരി ബ്രേക്ക് എടുക്കുമ്പോഴാണ് നമുക്കാണെങ്കിൽ ഇതുപോലെ നല്ല റോസാപ്പൂവിൻ്റെ ആകൃതിയിലുള്ള ഇതുപോലത്തെ ക്യാൻഡി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്പെഷ്യലായിട്ട് നമുക്ക് കിട്ടിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിൻ്റെ ആ ഒരു ലുക്ക് കണ്ടപ്പോഴേ. അപ്പോൾ അതിൻ്റെ മീതത്തെ ആ ഒരു പേപ്പറൊക്കെ ഇളക്കി നമ്മൾ അൺബോക്സ് ചെയ്യുവാണ്. അപ്പോഴതിലാണെങ്കിൽ ഒരു കാർഡ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു വായിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനാണെങ്കിൽ അത് വായിച്ച് കേൾപ്പിച്ച് തരാം കേട്ടോ. You are my absolute favourite എന്നുള്ളതായിരുന്നു. ഇപ്പോഴത്തെ പേജിൽ ഫ്രം വിത്ത് ലവ് എന്നുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ടിൽ love you are my favourite എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും കുട്ടികൾക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ കൊടുക്കുമല്ലോ, അപ്പോൾ അതിനൊക്കെ നല്ല ബെസ്റ്റായിരിക്കും. നമ്മൾ പിന്നെ ആ ഒരു മുട്ടായി അൺബോക്സ് ചെയ്യുവാണ്.
അങ്ങനെ നമ്മൾ അൺബോക്സ് ചെയ്തെടുത്ത കേട്ടോ. അപ്പോൾ നല്ല മണം ഉണ്ടായിരുന്നു സ്ട്രോബെറിയുടെ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്ന്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴും സ്ട്രോബെറിയുടെ നല്ല ഫ്ലേവറായിരുന്നേ. അപ്പോൾ എൻ്റെ എക്സ്പ്രഷൻ കണ്ടിട്ട് അനിയത്തി വാങ്ങിച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അവൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു. ആ ഒരു മുട്ടായി ഫുള്ള് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല, കുറച്ച് നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു. പിന്നെ അടുത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത് 5 സ്റ്റാർ ആയിരുന്നു. അത് കഴിച്ച് തിരിഞ്ഞപ്പോഴത്തേക്കും അടുത്ത സ്നാക്സ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അനിയത്തി അവിടെ മുടി വെട്ടുന്നുണ്ട്, ഞാനപ്പോൾ എൻ്റെ പണി നോക്കൂ. പപ്പട വടയായിരുന്നു കേട്ടോ ഇന്ന് കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. നല്ല ക്രിസ്പി ആയതുകൊണ്ട് തന്നെ ഞാൻ 3-4 പീസ് കഴിച്ചു. അപ്പോൾ ഇനി സ്നാക്സ് ടൈമൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി അടുത്ത് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ പപ്പട വട കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കടുത്ത് ചായ കിട്ടിയത് കേട്ടോ. അടുത്ത പിന്നെ ചായയും കുടിച്ച് അടുത്ത് പപ്പട. അപ്പോൾ അനിയത്തിയും പഠിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്നന്നുള്ള അന്നന്ന് പഠിക്കണമെന്നാണല്ലോ, എന്നാലും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് പഠിക്കണമെന്ന് തോന്നുമ്പോഴേ ഞാൻ ബുക്കൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. ഇപ്പോൾ ഞാൻ ബുക്കെടുത്ത് നോക്കുന്നത് ഫിസിക്സാണ് കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ പഠിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് വായിച്ചു നോക്കി. അടുത്ത് പിന്നെ ടൈം ടേബിളൊക്കെ നോക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ നോട്ടാണെങ്കിൽ നമുക്ക് കൊണ്ടുപോകാനായിട്ടുണ്ട്. ബാഗിൽ പകുതിയോളം വെയിറ്റ് ബുക്കിൻ്റെ ആയിരിക്കും. പിന്നെ നമ്മളുടെ ടിഫിൻ ബോക്സും കുപ്പിയും ഒക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര വെയിറ്റാവും. അപ്പോൾ അനിയത്തി അവിടെ ഇരുന്ന് ബാക്കി ടൈം ടേബിൾ നോക്കുന്നു, ഞാൻ ഇവിടെ ഇരുന്ന് ബാക്കി ടൈം ടേബിൾ നോക്കി. ട്യൂഷനിൽ തന്നെ 3 വിഷയമുണ്ട് കേട്ടോ. അപ്പോൾ സ്കൂളിൽ 7 വിഷയം, മൊത്തത്തിൽ പറഞ്ഞാൽ 10 വിഷയം. അങ്ങനെ നമ്മളിതാ അടുത്താണെങ്കിൽ അമ്മയാണെങ്കിൽ രാത്രിത്തേക്ക് കഴിക്കാനായിട്ട് കൊണ്ടുവന്നു. വേറെ ഒന്നുമല്ല, ബുൾസൈ ആയിരുന്നു കേട്ടോ. അപ്പോൾ 2 മുട്ട വെച്ചിട്ടുള്ള ബുൾസൈ ആയിരുന്നു. അപ്പോൾ ഒന്ന് എൻ്റെ അനിയത്തിക്ക് ഒന്ന് എനിക്കുമാണ് കേട്ടോ. അപ്പോൾ അതിലാണെങ്കിൽ നല്ല ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറഞ്ഞൊരു പീസ് എടുത്ത് ഞാൻ കഴിച്ചു കേട്ടോ. പിന്നെ എനിക്ക് സ്പെഷ്യലായിട്ട് എനിക്കാണെങ്കിൽ മുട്ട ഇതുപോലെ ഭയങ്കര ഇഷ്ടമാണ്. പുഴുങ്ങിയാൽ ഞാൻ കഴിക്കത്തില്ല, ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. പക്ഷേ എനിക്കാണെങ്കിൽ കൂടുതൽ മുട്ട കഴിച്ചാൽ പിമ്പിൾസ് വരും, അത് വന്ന് പാട് വരും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പേടി കേട്ടോ. പിന്നെ ബാക്കി അനിയത്തിക്ക് കൊടുത്തു, അവൾ പിന്നെ ബാക്കി കഴിച്ചു. പിന്നെ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.